കരിമ്പാറകൾക്കുള്ളിൽ ഗ്ലാസ് ബ്രിഡ്ജിന്റെ ചുവട്ടിൽ തണ്ണിമത്തനാണ്. വലിയൊരു തണ്ണിമത്തനാണ് നമുക്കുണ്ടായിട്ടുള്ളത്. ആദ്യമായിട്ടാണ് നമ്മുടെ ഇവിടെ ഇങ്ങനെ ഒന്ന് ഉണ്ടായത് ഞാൻ കാണുന്നത്. പ്രത്യേകം നമ്മളെന്ത് ചെയ്തു, വളച്ച് കെട്ടിയെന്നല്ലാതെ. ദേ ഇവിടെ എന്തും കാണിക്ക്, ഇതറി ഇതറി കണ്ടോ, തണ്ണിമത്തനാണ്. അതിന്റെ ചെടിയാണിത്. ഈ ചെടി കണ്ടപ്പോൾ മനസ്സിലായി തന്നെത്താനെ മുളച്ച് വന്നതാണ്. അവർ ഉസ്തറഫേ എന്നെ ഞെട്ടിയെ കാണിക്ക്. ഓ കണ്ടോ, ശരിക്കും ഉണ്ടായത് തന്നെയാണ്, വെച്ച് പിടിപ്പിച്ചെന്നല്ല. കണ്ടോ, തക്കാളി ഉണ്ട് അല്ലേ? എന്തായാലും ഈ ഒരു എവിടെയും എന്താ പറയുക, വേണമെന്ന് വെച്ചാൽ വേരിലും കായ്ക്കുമെന്ന് പറഞ്ഞ പോലെ വേണമെന്ന് വെച്ചാൽ പാറയിലും കായ്ക്കും. അത് വീണ്ടപ്പാറയിലും കായ്ച്ചു. തണ്ണിമത്തന്റെ ഒരിത് എല്ലാവിധ ഐശ്വര്യവും അനുഗ്രഹമുള്ളൊരു. ഓക്കെ, ആ പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്.
ഞാൻ വെറുതെ പൊട്ടിക്കാൻ പോകുന്നു.
ആ ഇനി അത് ഇത് പഴുപ്പിക്കാൻ വെക്കണോ അല്ല പൊട്ടിച്ച് നോക്കണോ? എത്ര കിലോ ഉണ്ടാവും?
ഒരു 6 കിലോ, 5-6 കിലോ.
6 കിലോ ഉണ്ട് അല്ലേ?
6 കിലോ ഉണ്ട്.
ഓ എന്നാ അങ്ങോട്ട് വാ, നമുക്കത് മെല്ലെ ഒന്ന് കീറി നോക്കാം. ഇപ്പോൾ കയറാൻ പറ്റുമോ? കുറച്ച് കഴിഞ്ഞാൽ പറ്റുള്ളൂ. അത് പച്ചയാണെങ്കിൽ കൂട്ടാൻ പറ്റാ, അത് പറയില്ലല്ലോ. ഇപ്പോൾ തണ്ട് മൂത്തുണ്ടാവും അല്ലേ?
കൂട്ടാൻ വെക്കാൻ പറ്റില്ലല്ലോ, അറിയില്ല.
നോക്കി വെക്കുക. സഹോദരങ്ങളെ, വീണ്ടപ്പാറയിൽ ഒരു തണ്ണിമത്തൻ ഉണ്ടായിരിക്കുകയാണ്. ഓക്കെ, ഞങ്ങൾ ഇതിനെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ഒരു ചെടി വളർന്നു വന്നു. അത് എന്ത് ചെടിയാണെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ ഒഴിവാക്കി നമ്മൾ വിട്ടപ്പോൾ അത് ഒരു തണ്ണിമത്തനായി മാറി എന്നുള്ളതാണ്. കാരണം തണ്ണിമത്തൻ ചെടി ഇതുവരെ കണ്ടിട്ടില്ല. ഈ പാറയിൽ വലിയൊരു തണ്ണിമത്തൻ ഒരു മൂന്നാലുണ്ടായിട്ടുണ്ട്. ഓക്കെ, ഇത് ഒന്ന് മുറിച്ച് നോക്കാം നമുക്ക്.
ഓരൊക്കെ
തണ്ണിമത്തൻ തുറക്കാൻ പോവുകയാണ്. എല്ലാവരും കണ്ടോളൂ. ചോട്ടുക്കാക്ക. ആഹാ, ഇതിലൊക്കെ വീണ്ടപ്പാറയിൽ തണ്ണിമത്തൻ ഉണ്ടായിരിക്കുകയാണ്.
ഓ എന്ത് കളർ
വാ കാണിക്കും. ഓക്കെ, ഇനി ഇതൊന്ന് കഴിച്ചു നോക്കൂ. സൂറ കൊടുക്ക. അങ്ങനെ
നല്ല മധുരമുണ്ട്.
ഒരു മരുന്നുമില്ലാത്ത നല്ല പാറയുണ്ടായത്.
ഒന്ന് ഒറ്റക്ക് കിട്ടിയ ഒരാൾക്ക് തിന്നാം.
എല്ലാവരും കൊടുക്ക്.